ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗെയിം ഷോ ആയിരുന്നു സ്റ്റാർ മാജിക്. ടമാർ പടാർ എന്ന പേരിൽ ആരംഭിച്ച ഷോ ആണ് പിന്നീട് സ്റ്റാർ മാജിക് എന്ന പേരിലേക്ക് മാറുന്നത്. മിനി സ്ക്രീനിലെയും കോമഡി താരങ്ങളുമൊക്കെ പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന പരിപാടി വലിയ വിജയമായിരുന്നു. ഒത്തിരി വർഷങ്ങളായി സംപ്രേഷണം ചെയ്തിരുന്ന പരിപാടി വളരെ പെട്ടെന്നാണ് അവസാനിപ്പിക്കുന്നത്. പ്രേക്ഷക പിന്തുണയുണ്ടായിട്ടും ഷോ നിർത്തിയതിന്റെ കാരണമെന്താണ് എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. അതേസമയം പരിപാടിയെക്കുറിച്ചും അതിലെ ചാട്ടവാർ കൊണ്ടുള്ള അടിയെപ്പറ്റിയും നടി anumol പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് സ്റ്റാർ മാജിക്കിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അനുവിന് ഉത്തരം നൽകേണ്ടി വന്നത്. താരങ്ങളെ കൊണ്ട് രസകരമായ ഗെയിം ചെയ്യിപ്പിക്കുന്ന പരിപാടി ആയതുകൊണ്ടാണ് സ്റ്റാർ മാജിക് പ്രേക്ഷകർക്കിടയിൽ വലിയ തരംഗമായത്. മാത്രമല്ല താരങ്ങളുടെ കൗണ്ടർ തമാശകളും സ്കിറ്റുമൊക്കെ പ്രശംസ നേടിക്കൊടുത്തു. ഇതിനിടയിലാണ് ചാട്ടവാർ കൊണ്ടുവരുന്നതും താരങ്ങളെ രണ്ട് ഗ്രൂപ്പായി തിരിച്ച് മത്സരിപ്പിക്കുകയും അതിൽ തോൽക്കുന്ന ടീമിനെ ചാട്ടവാർ കൊണ്ടുള്ള അടി കൊടുക്കുന്നതുമാണ് പരിപാടിയിൽ കാണിച്ചിരുന്നത്. അടി കിട്ടിയ താരങ്ങളെല്ലാം വേദന കൊണ്ട് പുളയുന്നതും കണ്ടിട്ടുമുണ്ട്. നല്ല നീളമുള്ള കട്ടിയുള്ള ചാട്ടവാറാണെന്ന് വ്യക്തമാവുമെങ്കിലും ഇതുകൊണ്ടുള്ള അടി ശരിക്കും കിട്ടുന്നതാണോ എന്ന് പലർക്കും സംശയമുള്ള കാര്യമായിരുന്നു. കഴിഞ്ഞ ദിവസം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അനുമോളോടും ഇതിനെക്കുറിച്ചാണ് ഒരാൾ ചോദിച്ചത്. സ്റ്റാർ മാജിക്കിലെ ചാട്ടവാർ കൊണ്ടുള്ള അടി നല്ലോണം കിട്ടുന്നതാണോ അതോ വെറും അഭിനയമാണോ എന്നാണ് കാണികളിൽ നിന്നൊരാൾ അനുവിനോട് ചോദിച്ചത്. അത് നല്ല ചാട്ടവാർ തന്നെയാണ്, ഒരു മാസം എടുത്തിട്ട് പണിതുണ്ടാക്കിയ ചാട്ടവാറാണ്. നന്നായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വേദനയാണ്. എല്ലാവർക്കും അതുകൊണ്ട് അടിച്ചാൽ വേദനിക്കുമോ എന്നൊരു സംശയവുമുണ്ട്. അത് ശരിക്കും കിട്ടുന്നത് തന്നെയാണ്, നല്ല വേദനയുണ്ടെന്നും anumol പറയുന്നു. മുൻപ് ചില താരങ്ങളും സമാനമായ മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. സ്റ്റാർ മാജിക്കിലെ ചാട്ടവാർ കൊണ്ടുള്ള അടി ഒറിജിനലാണെന്നും അടി കിട്ടിയ ശേഷം കാലിന് പരിക്ക് പറ്റുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഒരു നടി വെളിപ്പെടുത്തിയിരുന്നു. അത്തരം അപകടം സംഭവിച്ചിട്ടില്ലെങ്കിലും നല്ല അടി കിട്ടിയിട്ടുണ്ടെന്നും അനു വ്യക്തമാക്കുന്നു. ഒത്തിരി വർഷം സ്റ്റാർ മാജിക്കിൽ നിറഞ്ഞു നിന്ന താരമാണ് anumol. ആ പരിപാടിയിലൂടെയാണ് അനു ശ്രദ്ധിക്കപ്പെടുന്നതും. പിന്നീട് ഷോയിടെ അവസാനിപ്പിക്കുകയും അടുത്തിടെ സീസൺ ആരംഭിക്കുകയുമൊക്കെ ചെയ്തപ്പോഴും അനുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എങ്ങനെ വന്നാലും താൻ സ്റ്റാർ മാജിക് ഉപേക്ഷിച്ച് പോകില്ലെന്ന നിലപാടിലായിരുന്നു അനു. ഇതിലൂടെ വലിയ സൗഹൃദങ്ങളും നടിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിന്റെ അവതാരികയായ ലക്ഷ്മി നക്ഷത്രയുമായി ഏറ്റവും അടുത്ത സൗഹൃദമുള്ള ആളാണ് അനു. അതുപോലെ കുറേ കാലം സ്റ്റാർ മാജിക്കിൽ നിന്നും നിന്ന താരമാണ് കൊല്ലം സുധി. വാഹനാപകടത്തിൽ സുധി മരണപ്പെട്ടു എന്നുള്ള വാർത്ത പരിപാടിയെ പോലും ബാധിച്ചിരുന്നു. അധികം വൈകാതെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച റിപ്പോർട്ടുകളിൽ നിന്നുമാണ് സ്റ്റാർ മാജിക് പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചു എന്ന കാര്യം പുറത്തു വരുന്നത്. എന്നാൽ ഇനി പുതിയൊരു സീസൺ ആരംഭിക്കുമോ എന്നതിനെക്കുറിച്ച് വ്യക്തത വന്നിട്ടില്ല.